സ്ട്രിംഗ് ട്രിമ്മറുകൾ സാധാരണയായി തടസ്സങ്ങൾക്ക് സമീപമോ കുത്തനെയുള്ള ക്രമരഹിതമായ ആശയ ഭൂപ്രദേശത്തോ താഴ്ന്ന സസ്യജാലങ്ങൾ മുറിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ ടെക്സാസിലെ ഹൂസ്റ്റണിലെ ജോർജ് വില്ലാസാണ് സ്ട്രിംഗ് ട്രിമ്മറുകൾ കണ്ടുപിടിച്ചത്. ഒരു ഓട്ടോമാറ്റിക് കാർ വാഷിംഗ് മെഷീനിൽ ക്ലീനിംഗ് ബ്രഷുകളുടെ കറങ്ങുന്ന പ്രവർത്തനം വീക്ഷിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഈ ആശയം വിഭാവനം ചെയ്തത്. ഹെവി ഡ്യൂട്ടി ഫിഷിംഗ് ലൈനിന്റെ കഷണങ്ങൾ ഒരു എഡ്ജറിലേക്ക് ബോൾട്ട് ചെയ്ത് ഒരു ടിന്നിൽ ഘടിപ്പിച്ചാണ് അദ്ദേഹം തന്റെ ആദ്യ ട്രിമ്മർ നിർമ്മിച്ചത്. മരങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലുകളും കളകളും ചവച്ചരച്ചിരുന്നതിനാൽ വില്ലാസ് ഇതിനെ കളഭക്ഷിക്കുന്നവൻ എന്ന് വിളിച്ചു. സ്ട്രിമ്മർ എന്ന വാക്ക് ഒരു പ്രത്യേക സ്ട്രിംഗ് ട്രിമ്മറിന്റെ ഒരു വ്യാപാരനാമമാണ്. സ്ട്രിംഗ് ട്രിമ്മറുകൾക്ക് അവശിഷ്ടങ്ങൾ ഉയർന്ന വേഗത്തിൽ ക്രമരഹിതമായി പറക്കാൻ കഴിയും. ഉപഭോക്താവ് സുരക്ഷാ ഗ്ലാസുകളോ കണ്ണുകളെ സംരക്ഷിക്കാൻ അനുയോജ്യമായ വിസറോ ധരിക്കുന്നത് സാധാരണമാണ്. എന്നാൽ വഴിയാത്രക്കാർ ഇപ്പോഴും അപകടത്തിലാണ്. അവശിഷ്ടങ്ങൾ കാറുകൾക്കും കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ വരുത്തും. പ്രത്യേകിച്ച് തകർന്ന ഗ്ലാസ് അപകടസാധ്യത കൂടുതലാണ്. ഇതിന്റെ വള്ളി ഇടുന്നത് നമ്മളിങ്ങനെ രണ്ടിതായിട്ട് ഒരു പത്ത് സെന്റിമീറ്റർ നീളത്തിൽ മുറിച്ച് അതിലേക്ക് ഇടുകയാണ്. ഈ രീതിയിൽ നമുക്കാവശ്യമായ രീതിയിൽ അടിക്കുന്നതിന് കുന്നിൻ ചെരുവുകളും ചരിഞ്ഞ പ്രദേശങ്ങളും എല്ലാം ഈ സ്ട്രിങ് ട്രിമ്മർ ഉപയോഗിക്കുന്നത് കൊണ്ട് മുറിഞ്ഞു കിട്ടും. സാധാരണ ട്രിമ്മർ എന്ന വാക്ക് ഒരു പ്രത്യേക സ്ട്രിങ് ട്രിമ്മറിന്റെ ഒരു വ്യാപാര നാമമാണ്. എന്നാൽ ഇത് ഏത് ട്രിമ്മറിനും പൊതുവായി ഉപയോഗിക്കാറുണ്ട്. അതിൽ നിന്ന് സ്ട്രിം ചെയ്യുക എന്ന വ്യാപാരക്രിയ വീണ്ടും രൂപീകരിച്ചു. രണ്ടായിരത്തി പത്തിലെ ഒരു മാരകമായ അപകടത്തെ തുടർന്ന് ചെയിൻ ലിങ്ക് ഫ്ലെയർ റോട്ടറുകളും മറ്റ് ഏതെങ്കിലും ട്രിമ്മർ ഹെഡും ലിങ്ക് ചെയ്ത ലോഹഭാഗങ്ങളും ഇ യുവിൽ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. അതിനുശേഷം നമ്മൾ പെട്രോള് മെഷീനിലേക്ക് ഒഴിക്കുന്നു. ഒഴിച്ചിട്ട് നമ്മൾ കണ്ണട കണ്ണട വെക്കുന്നു. കണ്ണട വെച്ച്, അതായത് ഗ്ലാസ് എന്നിട്ട് നമ്മൾ സാധാരണയായി വീശി വീശി ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും എടുത്തെടുത്ത് വീശി കളകളെല്ലാം എടുത്ത് കളയുന്നു. അങ്ങനെയാണ് നമ്മളെല്ലാം ക്ലിയറായിട്ട് ചെയ്ത് കൊടുക്കുന്നത്.